ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ വിപുലമായ കളക്ഷൻസ്. മറ്റെങ്ങും ലഭിക്കാത്ത ക്വാളിറ്റിയും വിശ്വാസ്യതയും. അപ്പൊ പിന്നെ ഈ ഓണം കളറാക്കാം മാക്സ് 999-നൊപ്പം. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
പട്ടാമ്പിയിൽ ബി.എം.എസിന്റെ നേതൃത്വത്തിൽ പദയാത്രയും പൊതുയോഗവും സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നയങ്ങൾ ആരോപിച്ചായിരുന്നു പദയാത്ര നടത്തിയത്.
കളെയും കോർത്തിണക്കിക്കൊണ്ട് സെപ്റ്റംബർ 17-ന് ആരംഭിച്ച് ഒക്ടോബർ 14 വരെ നീണ്ടു നിൽക്കുന്ന പദയാത്രയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. തോട്ടം തൊഴിലാളികൾക്ക് വാസയോഗ്യമായ വീടുകൾ നിർമ്മിച്ചു നൽകുക, അടഞ്ഞുകിടക്കുന്ന തോട്ടങ്ങൾ സർക്കാർ
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് ബി.എം.എസ് സംസ്ഥാന വ്യാപകമായി പദയാത്രകൾ നടത്തിവരുന്നത്. പട്ടാമ്പി മുനിസിപ്പൽ കമ്മിറ്റിയുടെയും മുതുതല പഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലായിരുന്നു പട്ടാമ്പിയിൽ പദയാത്ര സംഘടിപ്പിച്ചത്. പെരുമുടിയൂർ പുതിയ ഗേറ്റ് പരിസരത്തുനിന്നുമാണ് പദയാത്ര ആരംഭിച്ചത്. പട്ടാമ്പി ബസ് സ്റ്റാൻഡ് പരിസരത്ത് പദയാത്ര സമാപിച്ചു. തുടർന്ന് നടന്ന സമാപന സമ്മേളനം ബി.എം.എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
2016-ൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കേരളത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അഴിമതിക്കെതിരെ, വില വർധനവിനെതിരെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് സമരം ചെയ്ത് അധികാരത്തിൽ കയറിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 2016-ൽ നമ്മുടെ മുമ്പിൽ, ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച തെരഞ്ഞെടുപ്പ് പത്രികയിൽ ഒട്ടേറെ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇവിടുത്തെ സാധാരണക്കാരനെ ബാധിക്കുന്ന വിലക്കയറ്റം. കേരളത്തിൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് ദൈനംദിനം വർധനവ്, വില വർധനവ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ആ വില വർധവിന് പിടിച്ചു നിർത്തിക്കൊണ്ട് ഞങ്ങൾ അധികാരത്തിൽ കയറിയാൽ ഇവിടെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് പിടിച്ചു നിർത്തും എന്നായിരുന്നു ഇവിടുത്തെ സാധാരണക്കാരന്റെ ജനങ്ങളുടെ മുമ്പിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയൻ സർക്കാർ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. 2016-ൽ പിണറായി വിജയൻ അധികാരത്തിൽ കയറുമ്പോൾ ഒരു കിലോ അരിക്ക് കൊടുത്തത് 22 രൂപയാണെങ്കിൽ 9 വർഷം ഇവരുടെ ഭരണം പിന്നിടുന്ന സമയത്ത് 56 രൂപയിൽ നിന്ന് ഒരു കിലോ അരി വാങ്ങേണ്ട ഗതികേടിലാണ് സാധാരണക്കാരൻ. നിങ്ങൾ വിലക്കയറ്റം പിടിച്ചു നിർത്തുമെന്ന് പറഞ്ഞിട്ട് റോക്കറ്റ് പോകുന്നത് പോലെ ഇവിടുത്തെ നിത്യോപയോഗ സാധനങ്ങൾ കേരളത്തിലെ ഈ രാജ്യത്തെ ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത തരത്തിലുള്ള വിലക്കയറ്റമാണ് കേരളത്തിലെ സാധാരണക്കാരൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
മേഖലാ സെക്രട്ടറി പി പരമൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശശി ചെറുട്ടൂർ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി സുജാത, യു പി രാമദാസ്, മേഖലാ പ്രസിഡന്റ് യു രാമദാസ് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.